ചെറിയ മീനാ തന്നെ. ആറിലല്ലല്ലോ പോടാ. അടുത്ത അടിപൊളി ആറിലടാ പ്രവീണേ.
അവന്റെ കയ്യിലെടുത്ത് കൊണ്ടുപോയി.
വിഴുങ്ങിയില്ല. നമുക്ക് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അപ്പുറം. ഈ ഇത് പിടി, ഇവിടെ കങ്കൂസ് പിടി, കങ്കൂസ് പിടി, കങ്കൂസ് പിടി, എന്റെ കങ്കൂസ് പിടി. ആ
ഓട്ടം.
ദാ വന്നിരിക്കുന്നു സാധനം. ആ
അപ്പൊ ദേ നമ്മുടെ ചൂണ്ട മീൻ കടിച്ചു പൊട്ടിച്ചോണ്ട് കേട്ടോ. ചതിച്ചു ഗൈസ്.
മുകളിൽ കേറാ,
മുകളിൽ കയറാ സച്ചു, മുകളിൽ കയറാ. അങ്ങനെ വെച്ചാ അങ്ങനെ വെച്ചാ അങ്ങനെ വെച്ചാ പോണേ.
കേറാ. അപ്പോ ദാ പോണേ.
സച്ചു മുകളിൽ കയറ്, മുകളിൽ കയറി. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഈ ഒരു ഇൻട്രോ എടുക്കുന്നത് മീൻ പിടിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ. അതിനൊരു കാരണമുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന തോട്ടിലാണ് കേട്ടോ. ഹലോ. അപ്പോൾ നമ്മൾ മീൻ പിടിച്ച് ഇന്നത്തെ ദിവസം, നമ്മൾ തലേ ദിവസം ഇന്നലെ നമ്മൾ മീൻ പിടിച്ചിട്ട് നമുക്ക് 4-5 മീൻ കിട്ടി. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ രാത്രിയായപ്പോൾ ഇവിടെ നമുക്കൊരു കിടിലൻ മീൻ കിട്ടി. അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. നമ്മൾ വീണ്ടും മീൻ പിടിക്കാൻ വേണ്ടി സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. മീൻ കിട്ടോ ഇല്ലേന്ന് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു ഇൻട്രോ ഇന്നലെ നമ്മൾ മീൻ പിടിച്ചിട്ട് രാത്രി ഒരു എങ്ങനെ പോയാലും ഒരു 7, 7:30 കാണും കേട്ടോ മീൻ പിടിച്ചത്. അപ്പോൾ ആ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഈ രാത്രി ആയതിനു ശേഷം ഇൻട്രോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ മീൻ കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ടീഷർട്ട് ഇതെല്ലാം വേറെയാണ്, ഡ്രസ്സ് കോഡെല്ലാം വേറെയാണ്. ഇന്നലെ വേറെ പയ്യന്മാരൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് ഞാനും പ്രവീണും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ മീൻ കിട്ടിയതിനെ കുറച്ച് ബാക്കി സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്, താഴോട്ട് കുറച്ച് ദൂരം കവർ ചെയ്യാനുണ്ട്. അപ്പോൾ മീനാടേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്. അപ്പോൾ ഇന്നലെ മീൻ പിടിച്ച കാഴ്ചകളെ കണ്ടിട്ട് വരാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ് കണ്ടോ ഞണ്ട്. നമ്മുടെ നാട്ടിൽ ഞണ്ട് പിടിക്കാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ആണോ? അത്യാവശ്യം കൊള്ളാവുന്ന ചെറിയ ഞണ്ടാണ്. നമ്മൾ മടച്ചുകൊണ്ട് ഇട്ടപ്പോഴേ അവിടെ ഇരുന്നതാണ്. അപ്പോൾ ഇവൻ ജീവനുണ്ട് കേട്ടോ. ഇവനെ നമ്മുടെ അയ്യോ കണ്ടോ അവ ഇരുന്ന് പടയ്ക്കുന്ന കേട്ടോ. ഇങ്ങനെയും നമുക്ക് ഞണ്ട് പിടിക്കാം. ഓ ഇക്കിളിയാവോ, ചിരി വരുവാ.
ആ കടിച്ചു.
ആ ഫോൺ നീ പയ്യ, അല്ലെങ്കിൽ നിന്നെ ഞാൻ താക്കും.
എന്നെ താക്കറിയാ, ഞാൻ പിന്നെ വിളിക്കാം.
അപ്പോൾ ദേ നമ്മുടെ ഫസ്റ്റ് മീൻ വള്ളിച്ചൊക്കം പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ പെട്ടെന്ന് വലി.
അത് എങ്ങനെ പിടിച്ചതെന്ന് പറഞ്ഞിട്ട് നീ അങ്ങോട്ട് പോവാ, അപ്പൊ ഇങ്ങോട്ട് വരൂല.
ആ വലി വലി വലി
പ്രവീണിനെ കൂടെ കാണിച്ചു വിട്രാ കാട്ടിനകത്ത് ഇങ്ങനെ പ്രവീണിനെ കണ്ടാ ചൂണ്ടെടുത്ത് എറിഞ്ഞത്.
വലിടാ അങ്ങോട്ട്, അങ്ങ് വലിടാ.
അവനെ തന്നെ അറിഞ്ഞൂടെ എന്തിനു ചെയ്യണം.
ആ നീ എടുത്ത് വലിച്ചെടുത്തോണ്ട് പോ.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീൻ
ഞാൻ തന്നെ കൈവച്ചു.
ഇന്ന് നമ്മളെല്ലാം കൂടെ നിന്റെ കൈ വെക്കും.
അത് എന്നല്ലേ ആദ്യം വീഡിയോ ഓഫ് ഇപ്പൊ തരാം. മീൻ ആരിലാണോ തോന്നുന്നു.
ആരില്ല
ഡൗട്ടാണ്.
കൊണ്ട് കരയും കയറേ. അതെ, പ്രവീണിന്റെ ചൂണ്ട മീൻ കൊത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ചെറിയ
ചെറിയ മീനാ തന്നെ. ആറിലല്ലല്ല, പോടാ. അടുത്ത അടിപൊളി ആറിലടാ പ്രവീണെ. എനിക്ക് പുന്നെ കൊണ്ട് കയറി, കൊണ്ട് കയറി. ഇവിടെ എവിടെ പോയി? ഉണ്ട്.
വേണ്ട, അവൻ്റെ കയ്യിലെടുത്ത് കൊണ്ടുപോയി.
വിഴുങ്ങിയില്ല.
ഇവിടെ കിടില ആറിലടാ.
അതിന് കിട്ടില്ലല്ലേ, വേറെ മീനാണല്ലോ.
മൈര പ്രാവിയാടാ നീ.
എന്റെ ദൈവമേ. എടാ എടാ, ഇത്ര വരെ ആറിൽ പ്രവീണ നീ കണ്ടിട്ടുണ്ടാ? ഞാൻ ആദ്യമായിട്ട്.
അവിടെ ആരിലാണ്?
എന്നാ ആരിൽ പോവും?
ആരില്ല അവിടെ?
എവിടെ? ഞാൻ നോക്കാം.
നല്ല കുഴപ്പമില്ല.
ഓഫാണാ?
എവിടാ? അല്ലല്ല, വീഡിയോ പ്ലേ ചെയ്യാൻ അങ്ങനെ ഏതാ?
ഇട്ട് നോക്കിയാ.
എവിടാ? എവിടാ?
പ്ലേ ആവട്ടെന്നാ?
ഓ, പ്ലേ ചെയ്യാൻ കുഴപ്പമില്ല.
അല്ല, അപ്പഴെടുക്കാം, അപ്പോഴാണാക്കാം.
ഇവിടെ ഇവിടെ അകത്തോട്ട്.
ഏയ്
ഇവിടെ
ചേട്ടാ, അപ്പോഴെടുക്കാം.
നീ എടുത്തോ, നീ എടുത്തോ.
നല്ല എടുത്തിട്ടാ.
മീന്
അങ്ങനെ അതാ രാജേഷേട്ടന് ഒരു മീൻ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ വാ, ഇവിടെ വാ,
എന്താണെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ വാ, ഇവിടെ വാ. ഇത് മുകളിൽ കൊടുത്താ മതിയേ.
ഇവിടെ വലിയ ആറിലടേ.
വലിയ ആരില്ല, കുഴപ്പമില്ല.
ചേട്ടൻ പറയണ വലിയ ആരില്ലെന്നാണ് പറയണേ. നമുക്ക് എന്താണെന്ന് നോക്കാം.
2-3 പ്രാവശ്യം ഇങ്ങനെ ഇട്ട് വെട്ടിയത്
ചേട്ടൻ പുറത്തെടുത്തോണ്ടിരിക്കുകയാണ്.
നേരെ മേളിൽ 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 മേളിൽ
ആ പറയുന്ന പോലെ ചേട്ടന് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മീൻ. അപ്പൊ ദേ നമുക്ക് കിട്ടിയ രണ്ടാമത്തെ മീൻ കേട്ടോ. ഇതാണ് നമുക്ക് ഇപ്പൊ കിട്ടിയത്. പക്ഷേ സ്പോട്ടിൽ നിന്ന് നമുക്ക് മീൻ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പ്രവീണിന്റെ ചൂണ്ടയിൽ ഇപ്പോൾ ഒരു കിലോ വരും. ഒരു അടിപൊളി ഒരു ആറിൽ നമ്മുടെ കയ്യിൽ മിസ്സായിട്ടുണ്ട്. അതിന് കിട്ടത്തില്ല എന്നതാണ് 100%. ചിലപ്പോൾ ബിരിയാണി കൊടുക്കാനും ചാൻസ് ഉണ്ട്, നോക്കി നോക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മീൻ. ആദ്യത്തെ മീൻ ഈ വള്ളിക്കൊക്കെ പിടിച്ചിട്ട് ഒന്നും അറിയാൻ പോലും പറ്റിയിട്ടില്ല.
അങ്ങനെ നമ്മുടെ രാജേഷേട്ടനൊരു മീൻ ഒന്നുകൂടി കിട്ടിയിട്ടുണ്ട്.
ആരിലാണെന്ന് തോന്നുന്നുണ്ടേ?
ആരിലാണെന്ന് തോന്നുന്നതാണ് പറയണേ, ആരിലെന്നാണ് പറയണേ.
ആരില്ല, കിട്ടൂല, കിട്ടൂല, കിട്ടൂല.
എന്തായാലും നോക്കാം
ആരിലടാ, ചെറുതടേ. ഇത് വലിയ ചൂണ്ട.
ചെറിയ ആരും വെച്ചുകൊണ്ട്
എന്താണെന്ന് നോക്കാം.
നീ സച്ചു എന്തായാലും മോളിൽ കയറ്.
ചേട്ടൻ നോക്കണുണ്ട്. കിട്ടിക്കഴിഞ്ഞാ കിട്ടിയാ തുടക്കിയാ.
പോയാ? അപ്പൊ ദേ നമ്മുടെ ചൂണ്ട മീൻ കടിച്ചു പൊട്ടിച്ചോണ്ട് കേട്ടോ. ചതിച്ചു ഗൈസ്. കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ദേ പ്രവീണൊക്കെ ചൂണ്ടയുണ്ട്, സച്ചു ഉണ്ട്, എല്ലാവരും ഉണ്ട്. മീൻ കിട്ടുമായിരിക്കണം, കിട്ടും. അപ്പൊ ഞാൻ ചൂണ്ട കെട്ടിയിട്ടൊക്കെ വരാം.
മറ്റാരും
ചെറിയ
മീഡിയം ഇടത്തരയുള്ളൂ. ഇടത്തര
മുകളിൽ കയറാ സച്ചു, മുകളിൽ കയറാ.
അങ്ങനെ വെച്ചാൽ അങ്ങനെ വെച്ചാൽ അങ്ങനെ വെച്ചാലേ പോണേ. ഇവിടെ സച്ചു മുകളിൽ കയറ്, മുകളിൽ കയറ്, ഇവിടെ മുകളിൽ കയറ്, മുകളിൽ കയറ്. എടുത്ത് കുറ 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 കുറ.
പിടാ പിടാ.
യെസ്, വാടേ, പൊളിച്ച് പൊളിച്ച്.
ഗൈസ്, നമ്മളെ കയ്യിൽ നിന്ന് ചാടിപ്പോയ മീനെ നമ്മളെ കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ കയ്യിൽ നിന്ന് മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്.
നമ്മളെ ചേട്ടൻ പിടിച്ചിട്ടുണ്ട്.
ക്യാമറ ഉണ്ടോ? ക്യാമറ ഉണ്ടോ?
നമുക്ക് ആ മീനെ നോക്കാൻ പോവാം. കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള വഴിയാണ്. അപ്പൊ നമുക്ക് കണ്ടോ, നമുക്കിവിടെ ഒന്ന് പയ്യെ പയ്യെ കയറിപ്പോയാലേ കാണാൻ പറ്റത്തുള്ളൂ. കണ്ടാ കണ്ടാ, നമ്മളെ കയ്യിൽ നിന്ന് ചാടിപ്പോയ മീനാണ്.
ഇതാണ് നമ്മുടെ കയ്യിൽ നിന്ന്.
എങ്ങനെയുണ്ട് ഗൈസ്?
സെറ്റല്ലേ?
കണ്ടാ, നമ്മുടെ കയ്യിൽ നിന്ന് ചാടിപ്പോയ മീനാണ്.
അല്ലേ? അടിപൊളി.
അവിടെ മാറി മാറി വണ്ടി വണ്ടി വണ്ടി.
വണ്ടി വരണം, വണ്ടി വരണം.
ഞാൻ വീട്ടിൽ പോറേ.
നമ്മുടെ ആരകൻ അടിപൊളി. ഇന്ന് മുള്ളുകൊണ്ട് ഞാൻ ചാവുമെന്നാ തോന്നുന്നത്. ഓ കണ്ടോ, ഇവൻ ചത്തിട്ടില്ല കേട്ടോ. പിന്നെ ചൂണ്ട ഇളക്കാൻ ഇച്ചിരി ഒരു പാടാണ്.
ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ എടുക്കൂലായിരുന്നു.
ഈ കണ്ടോ, ഇവിടെ ഇത്രയേ ഉള്ളൂ ചൂണ്ട ഇളക്കിയെടുക്കാൻ.
ഇതല്ലേ
കണ്ടോ, നമ്മൾ അത്യാവശ്യം മീഡിയം ഹുക്കിലാണ് കേട്ടോ മീൻ പിടിച്ചത്. ഇവനെ തിരിക്കാൻ ഭയങ്കര പാടാണ്, തിരിച്ച് കാണിക്കാനൊന്നും പറ്റൂല കേട്ടോ. കാരണം തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവന് നേരെ കിട്ടത്തില്ല. അത്യാവശ്യം കണ്ടോ അവൻ്റെ സൈസ് കണ്ടോ, ഈ ഒരു സൈസുണ്ട് ഈ ഒരു ആരല്. എൻ്റെ പൊന്നടാവേ, കിടുക്കാച്ചി കിടിലോസ്കി സാധനം. അപ്പോൾ നമുക്കിത് എത്ര തരാം? മൂന്നാമത്തെ മീൻ. അങ്ങനെ 3 മീൻ ഇട്ടിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരു 1 കിലോയ്ക്കകത്ത് വരും എന്തായാലും. അങ്ങനെ നമ്മുടെ 3 മീൻ. അപ്പോൾ നമുക്ക് ഇത്രയും വലിയ ആരകനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയും വലിയ ആറിലൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഏകദേശം 1 കിലോ മസ്റ്റാണ്. നമ്മളിവിടെ തിരുവനന്തപുരത്ത് എന്തായാലും ഉണ്ടാവൂല, ഇതുപോലെ ലക്കിനൊക്കെ കിട്ടുമെങ്കിലേ ഉള്ളൂ. നമുക്ക് ഇത്രയും വർഷമായിട്ട് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും അടുത്ത മീൻ കിട്ടുമോ നമുക്ക് നോക്കാം.
നീ വന്നിട്ട് നീ ഫ്രീ തന്നെയല്ല വരുമല്ലോ, പോവല്ലോ, തേക്കൂലല്ലോ സമീരെ.
അതാ നമ്മുടെ കിട്ടിയ മീനിനെ നമ്മൾ കവറിനകത്താക്കിയിട്ടുണ്ട്.
രണ്ടും കൂടെ അല്ല
വേറെ 2-3 കൂട്ടുകാരുടെ ഉണ്ട് കേട്ടോ. അതിന്
എടാ സച്ചു,
ഒറ്റയ്ക്ക് വേണ്ട, അവർ ഒരുമിച്ച് കിടക്കട്ടെ, ഒരുമിച്ച് കിടക്കട്ടെ.
അതെ അതെ, ഒറ്റയ്ക്ക് വേണ്ട.
അപ്പോൾ ദേ ഒരു കവറിൽ അരക്കവർ മീൻ, 3 എണ്ണേ കിട്ടിയുള്ളൂ. പക്ഷേ ആരെയും കൊള്ളാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത മീൻ കിട്ടുമോ നോക്കാം. അപ്പോൾ ഇവരൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേര് പോവുകയാണ്. പള്ളിച്ചൊക്കനും ക്യാമറ എടുക്കുന്ന നമ്മുടെ ക്യാമറാമാനും ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇനി ഞാനും പ്രവീണും മാത്രമേ ഉള്ളൂ മീൻ പിടിക്കാൻ. ഇനി അപ്പോൾ അങ്ങോട്ട് പോകാം. അടുത്ത കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പ്രവീണിൻ്റെ ചൂണ്ട വീണ്ടും മീൻ ഊറ്റിയിട്ടുണ്ട്.
പോയാടേ
ആണല്ലോ.
ആറില്ല വേറെ ചൂണ്ട എടുക്കട്ടോ. അപ്പോ അങ്ങനെ പ്രവീണിന്റെ ചൂണ്ട ഒരു മീനൂടെ കൊത്തിയിട്ടുണ്ട്. നമുക്കവിടെ കുത്തിച്ചേക്കേ.
ചെറിയ മീനാണ് തോന്നുന്നത്.
അടിപൊളി. അതെ, നമ്മുടെ അടുത്തൊരു മീൻ ഗൈസ്. അപ്പോൾ നമ്മുടെ നാലാമത്തെ മീൻ കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ ചൂണ്ടയിൽ കിട്ടിയ മീൻ കണ്ടോ, അടിപൊളി മനഞ്ഞി സെറ്റ്. അങ്ങനെ നമ്മുടെ അടുത്ത മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടുത്ത മീൻ, ഇതിൻ്റെ ചൂണ്ട ഇളക്കലൊക്കെ എൻ്റെ പണിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചൂണ്ട നമ്മൾ ഇളക്കിയെടുത്ത് നമുക്ക് കിട്ടിയ നാലാമത്തെ മീൻ. ഇവൻ ചത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനീ ചവിട്ടി വെച്ചിരിക്കുന്നത് നമ്മളെ കയ്യിൽ രണ്ട് കൈ, ഒരു കയ്യിൽ മൊബൈലും ഒരു കയ്യിൽ ഗോപ്രോയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചവിട്ടി വെച്ചിട്ട് ചൂണ്ട ഇളക്കുന്നത്. കാരണം കയ്യിലായി കഴിഞ്ഞാൽ ഇത് പോകത്തില്ല. ഇത് നമുക്ക് കിട്ടിയ മീനുകൾ കണ്ടോ. അങ്ങനെ ഇത് നമ്മുടെ നാലാമത്തെ മീനാണ്. നമുക്ക് ഒരാറിൽ അടുത്ത് രണ്ട് നെടുമീൻ കിട്ടി. ഇത് ഇപ്പോൾ അടുത്തൊരു നെടുമീൻ കണ്ടോ, എല്ലാം കൂടെ കിടക്കുന്നുണ്ടോ. എടുത്തിട്ടാ ഞാൻ എടുത്തിടണോ? ഞാൻ എടുത്തിട്ട് തരാം.
ഞാൻ തൊടാം.
നീ കൈ കൊണ്ട് നീ തൊടാൻ നിനക്കൊരു മടി.
മടിയല്ല, ഞാൻ തൊടാം.
ഓക്കെ ഡൺ.
ഞാൻ വാ തുറക്കണാണ്, അതാണ് നോക്കിക്കൊണ്ടിരുന്നത്.
അങ്ങനെ നമ്മുടെ നാലാമത്തെ മീൻ. ഓക്കെ ശരി. അങ്ങനെ നമുക്ക് 4 മീനായിട്ടുണ്ട്. സെറ്റ് 4 മീൻ കേട്ടോ. എന്താടേ ചൂണ്ട പോയി അതിന്ന് കമ്പുകൾ ചെറുതാ. എന്താ ചെറുതല്ലേ? പണിയായെന്നാണ് തോന്നണത്. ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ പോയതൊരു മുട്ടൻ ടാസ്ക് പിടിച്ച പരിപാടിയാണ് ഇവിടത്തെ പരിപാടി. ഇവിടെയുള്ള മീനുകളെല്ലാം ഇങ്ങനെയാണ് തന്നെ. ആ അപ്പൊ തീരുമാനമായി. നല്ല മീനാണെന്നാണ് തോന്നുന്നത്. കിട്ടൂലെന്ന് പ്രവീൺ പറയുന്നുണ്ട്.
ആദ്യം മറ്റേ കിട്ടി.
നീ എന്നാ പറയാ, ഞാൻ അല്ല.
ചൂണ്ട പൊട്ടും.
പൊട്ടോ? അടിപൊളി.
നമുക്ക് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി അപ്പുറം. ഈ ഇത് പിടി, ഇവിടെ കങ്കൂസ് പിടി, കങ്കൂസ് പിടി, കങ്കൂസ് പിടി, എന്റെ കങ്കൂസ് പിടി. ആ.
ഇതുകൊണ്ട് ഓട്ടും.
ദാ വന്നിരിക്കുന്നു സാധനം. ഓ, എന്നതല്ലേ? എന്തെടുക്കുന്ന? ഒരു കാല് കങ്കൂസ് ഇങ്ങതാ. ഒരു കാല് ചൂണ്ട എടുത്തിട്ടാ.
ഓക്കെ, വന്നാടാ. അപ്പോ ബാക്കിയൊക്കെ നമുക്ക് നോക്കാം. ഏ, നല്ല മീനാ. എന്നാ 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 ചൂണ്ട ചൂണ്ട.
കാലി ചൂണ്ട അതിന് കെട്ടണ്. കയറി എടുത്ത് മാറ്റി.
ഞാൻ കൈ വെക്കണോ? ഇന്നലെ ഒരു മിനിറ്റ്. ചെരുപ്പ് ലോക്കളവി
ചൂണ്ട മൂടി നല്ല വലിച്ചു.
തന്നെ.
ഓ,
നല്ല മീനാടേ.
ഇതിനാ കമ്പിൽ കൊരുക്കും.
ഏ ഏ
ഇതിന് കമ്പിൽ കൊരുത്തേ. അകത്തോട്ട് ഇട്ടാ മതി. അത് എവിടെയെങ്കിലും കൊരുക്കുകയാണെങ്കിൽ ഇതും കൂടെ ഇട്ട് വലിക്കാം.
എങ്ങനെ
ഇതിനെ കമ്പിൽ മറ്റേതുപോലെ കൊരുത്തേ.
കൊണ്ടുപോയോ? ഓ, അങ്ങനെ അത് തേഞ്ഞു.
ഇവിടെ വന്നു പോയത്, ഇവിടെ വന്നു പോയത് തുമ്പിലോ.
ഏ തന്നെ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം ഒരൊറ്റ മണി.
എടേ, എന്റെ പൊന്നു മോനെ, എടേ കൊണ്ടുപോ. എടേ നീ കേറാ. അമ്മേ വീണ്. യെസ്, എന്റെ മോനെ പൊളിച്ച്. യെസ്, നമ്മുടെ എന്റെ മോനെ പ്രവീണ് കിടക്കണ. എടേ പൊളിച്ച്. എന്റെ പൊന്നടേ, അടിപൊളി അടിപൊളി. അയ്യോ, അങ്ങനെ ഇതോ പോണേ. എടാ, അവന്റെ വായിന്ന് നൊരയും പതയും വന്ന്. എന്റെ പൊന്നെ, ഇതാണ് മക്കളെ മീന്. ഇത്രയും നേരം ഇവിടെ ഇരുന്ന് കളിപ്പിച്ച് കളിപ്പിച്ച്.
കണ്ട, ഞാനാണ് പറഞ്ഞത്, മറ്റേ ചൂണ്ട എടുത്ത് ഇതിൽ പക്ഷെ വേറെ കേസ്, അല്ലെങ്കിൽ ചൂണ്ടെന്ന് നൂരും.
അയ്യാ
എനിക്കറിയാം, സാധനം വന്നിട്ട് തുമ്പിൽ വന്നിട്ടുണ്ടാകത്തുണ്ട്.
യാ, കയ്യെവിടെ കയ്യെവിടെ?
കൈയെല്ലാം പോയി,
അടിപൊളി.
ശരി കൈയെല്ലാം കയറി.
ആ തീരുമാനമായി ഗൈസ്. അപ്പൊ അതെ, അങ്ങനെ അടിപൊളി വെങ്കലം മീന്, വെങ്കലം മീന്, ഒന്നും പറയാനില്ല ഇതിനെ.
ആ
അടിപൊളി. അത് കണ്ണിലാണ് കേട്ടോ ഏറിയേറ്റ. അതാണ് ചൂണ്ട നൂന്നുറാ, ചൂണ്ട നൂന്ന്.
അതല്ലേ പറഞ്ഞ ചൂണ്ട നൂന്നത്. ഞാൻ കൈയിട്ടപ്പോ
ചൂണ്ട ഇളവി ഇതേ ഇത്രയേ ഉള്ളൂ. കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ചൂണ്ട ഇളവി കണ്ടോ? ചൂണ്ടയുടെ അവസ്ഥ കണ്ടോ?
അതല്ലേ പറഞ്ഞേ, ഞാൻ മറ്റേ ചൂണ്ട അതാണ് ചോദിച്ചത്.
ആ ചൂണ്ടയുടെ അവസ്ഥ കണ്ടോ? ഇത്രയേ ഉള്ളൂ.
വെളിയിൽ വന്നില്ലേ ചൂണ്ട ഇങ്ങനെ ഇരിക്കുന്ന എനിക്ക് പിടിച്ചപ്പോ കിട്ടി. അതേ പറഞ്ഞു മറ്റേ ചൂണ്ട എടുത്തിട്ടേ അകത്ത് കട്ടി കുത്തിക്കട്ടെ.
അടിപൊളി. അങ്ങനെ നമ്മുടെ ഇന്ന് പൊളി, ഒന്നും പറയാനില്ല ഗൈസ്.
വണ്ടി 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 വണ്ടി
തന്നെയല്ലേ നമുക്ക് ഇവിടെ നിന്ന് ആദ്യമായിട്ടുണ്ട്, നമുക്ക് ചെറുത് കിട്ടിയിട്ടുണ്ട് തന്നെയല്ലേ? അല്ല, നമുക്ക് ചെറുത് കിട്ടിയിട്ടുണ്ട്, ഒരു അര കിലോ സൈസൊക്കെ. എൻ്റെ പൊന്നു മക്കളെ, ഇവനാണ് സാധനം.
ഇതുവരെ പിടിച്ചൊരു ടോപ്പ്
ഇതുവരെ പിടിച്ചാൽ ടോപ്പത്തൂലടാ, മറ്റേത് തന്നെ വലുത്. നീ പിടിച്ചത് തന്നെ വലുത്. അതുകൊണ്ട് ഇവൻ്റെ കണ്ണൊക്കെ പൊത്ത് പോയി കണ്ടോ? അടിപൊളി. എടുത്ത് പിടിക്കടാ പ്രവീണ മീനിനെ ഒന്ന് നീളം പിടിക്കട്ടെ.
എനിക്ക് വയ്യ.
ചത്ത് ചത്ത് ചത്ത്. ആ എൻ്റെ മോനെ, അതാണ്.
അപ്പൊ എന്തുമാത്രം വലിയ വാഴിയെന്ന് ആലോചിച്ചേക്കാണ്. ആ അടി കൂടെ ഉള്ള വഴിയാണ്.
അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ മീൻ പൊളിച്ച് ഇരട്ടത്ത് ഇവിടെ വന്നെങ്കിൽ എന്ത്.
ഇതിനെ ഒന്നിനും കൊള്ളില്ല. പക്ഷേ ഈ കട്ടികളൊക്കെ സാധനം തോന്നുന്നു, അതുകൊണ്ടാണ് കിട്ടിയത്.
അപ്പൊ അതെ, നമുക്ക് ലാസ്റ്റ് കിട്ടിയ മീൻ, അഞ്ചാമത് കിട്ടിയ മീൻ കേട്ടോ. അപ്പൊ ഇവനെ കിടിലാണ് കേട്ടോ. എങ്ങനെ പേര് 2 കിലോ മസ്റ്റാണ് കേട്ടോ. ഇവന്റെ ഒരു സൈസ് കണ്ടോ, ഏകദേശം 2 കിലോ മസ്റ്റ്. കുറച്ചു നേരം കഷ്ടപ്പെട്ടാണ് എടുത്തത് കേട്ടോ മീൻ പിടിച്ചേ. പിന്നെ ഇരുട്ടത്തായിരുന്നു, അതുകൊണ്ട് പിന്നെ ഇനി നമ്മൾ മീൻ പിടിക്കാൻ നിൽക്കുന്നില്ല, നമ്മൾ ഇവനെയും കൊണ്ട് പോകണം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡ് അപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ കണ്ടല്ലോ, സുലാൻ.